എന്താണ് ഈ നോമ്പിന്റെ മഹത്വം? മുഹറം 10 അഥവാ ബുധനാഴ്ച നോമ്പെടുക്കുന്നത് കൊണ്ട് ഒരു വർഷത്തെ പാപം പുറത്തു കിട്ടും. ഒരു വർഷത്തെ, കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കാൻ മുഹറം 10-ന്റെ നോമ്പ് കാരണമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നല്ല, മുഹറം 10-ന്റെ ചരിത്രമെടുത്താൽ മണിക്കൂറുകൾ തീരില്ല പറഞ്ഞു തീർക്കാൻ. ലോകത്ത് വിജയങ്ങളാകുന്ന വിജയങ്ങൾ മുഴുവനും ഉണ്ടായത് മുഹറം 10-നാണ്. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്നു. അള്ളാഹുമായി ഉണ്ടായ ചെറിയ പിണക്കം, ആ പിണക്കമകറ്റാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു. തെറ്റുപറ്റിയിട്ട് പശ്ചാത്തപിച്ചതല്ല, ഇഷ്ടപ്പെട്ടവരോടുള്ള ചെറിയ അകൽച്ച കാണുമ്പോൾ ചെറുതാണ്, ഇഷ്ടപ്പെട്ടവർക്കിടയിൽ അത് വലുതാണ്. ആ അകൽച്ച കൊണ്ട് അള്ളാഹുവിൽ നിന്ന് വെറുപ്പുണ്ടാവാതിരിക്കാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി. ആ തൗബ സ്വീകരിച്ചത് മുഹറം 10-ലാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം 10-ലാണ്. നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാം മത്സ്യവയറ്റിൽപ്പെട്ടു, കടലിൽ മീനിന്റെ വയറ്റിൽപ്പെട്ടുപോയി. ആ മത്സ്യവയറ്റിൽ നിന്ന് മുക്തി നേടിയത്, രക്ഷ കിട്ടിയത് മുഹറം 10-നാ. ഇങ്ങനെ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ വരെ നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം വലിയ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് മുക്തി ലഭിച്ചത് മുഹറം 10-ലാണ്. അതുകൊണ്ട് വലിയ വലിയ വിജയ കഥകൾ പാരമ്പര്യമുള്ള ദിനമാണ് മുഹറം 10. അതുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ കടങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ മുറാദുകൾ, നമ്മുടെ മനസ്സകത്തുള്ള എന്തൊക്കെ ഹൈറായ സ്വപ്നങ്ങളുണ്ടോ, ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുന്ന സ്വപ്നങ്ങളുണ്ടോ, ഹജ്ജും ഉംറയും എല്ലാം ചോദിച്ചു വാങ്ങേണ്ട ദിനമാണ് മുഹറം 10. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നാം ബുധനാഴ്ച ഈ മഹത്വങ്ങളൊക്കെ ചിന്തിച്ച് ഒരു കാരണവശാലും ഒഴിവാക്കാതെ നോമ്പെടുക്കണം. പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ വലിയ മഹത്വമുള്ള നോമ്പ് കൂടെയാണ് മുഹറം 10-ന്റെ നോമ്പ്.